ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എയർ ഫ്രയറിൻ്റെ രണ്ടാം ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ air fryer use ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ റെസിപ്പീസും വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ കൊച്ചു കൊച്ചു റെസിപ്പീസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള റെസിപ്പീസ് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ കുറച്ച് നാടൻ വിഭവങ്ങളും അതുപോലെ നൂഡിൽസ് വരെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ആദ്യം തന്നെ പറഞ്ഞോട്ടെ, air fryer use ചെയ്യുന്നവർ നമ്മളിതുപോലെ പുഷ് ചെയ്യുകയും പുള്ളുകയും ചെയ്യില്ലേ, നമ്മൾ ഈ ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് അടയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഈ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ തള്ളിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അടഞ്ഞു കിട്ടും കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഗ്രില്ലിൻ്റെ റെസിപ്പിയാണ് air fryer ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. അപ്പോൾ ഒലീവ് ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയ ടൊമാറ്റോസ് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, chilli dry chilli one tablespoon, അതുപോലെ ജിഞ്ചറും ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആ സമയം കൊണ്ട് ഞാൻ ട്രേ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ അതിൽ തേച്ച് പിടിപ്പിക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഓവർനൈറ്റൊക്കെ വെക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്. ആ നന്നായിട്ട് ആ അരപ്പൊക്കെ ആ ചിക്കനിൽ പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ട്രേയിലേക്ക് ഞാൻ നിരത്തി കൊടുക്കുന്നുണ്ട്. നാല് ലെഗ് പീസാണ് കേട്ടോ നിരത്തി കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു അരപ്പ് ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ഡ്രൈ ചില്ലി ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്കത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ്. അപ്പോൾ അതിൽ സെറ്റിങ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ഒരു ഡിഗ്രി നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. റൈറ്റ് സൈഡിലുള്ള അപ്പ് ആൻഡ് ഡൗൺ ആരോ കാണിക്കുന്നത് നമുക്ക് എത്ര മിനിറ്റ് വെക്കണം എന്നുള്ളതാണ്. ഇനി ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ ബട്ടൺ മെനു സെലക്ട് ചെയ്യാം. അതിൽ ചിക്കനാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ട്വൻറ്റി സെവൻ മിനിറ്റ്സ്, ഇരുപത്തേഴ് മിനിറ്റാണ്. അത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു പതിനേഴ് മിനിറ്റ് സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ആവാനുള്ളത് കൊണ്ട് തന്നെ ഞാനത് വീണ്ടും തിരിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം സ്ക്രീനിലൊരു പത്ത് മിനിറ്റ് കാണിക്കുന്ന സമയത്ത് ഞാൻ ട്രേ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരപ്പ് അതിൻ്റെ മേലെ തന്നെ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടൈമർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ ഇതിൽ ഇരുപത്തേഴ് മിനിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ വേവാൻ എടുത്തിട്ടുള്ള സമയം ഇരുപത്തേഴ് മിനിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ടൈമറൊക്കെ ഓഫ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ grilled chicken without oil, oil ഒരു തുള്ളി ഇല്ലാതെ തന്നെ ആ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു എന്നതല്ലാതെ ഒരു തുള്ളി ഓയിൽ ഇതിൽ വേണ്ടിയിട്ട് വന്നിട്ടില്ല. കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഗ്രില്ല് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് കാണിക്കുന്നത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹക്ക നൂഡിൽസ്, അതും എയർ ഫ്രയറിൽ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. നോൺ സ്റ്റിക്കി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ഹക്ക നൂഡിൽസ് തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അധികം കനം കൂടി പോകരുതെന്ന് മാത്രം. അപ്പം ഞാനിവിടെ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, തക്കാളി ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി ഞാനൊരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് ഒരു നൂറ് ഗ്രാമിൽ താഴെ ഞാൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു ബൗളിലേക്ക് ഹക്ക നൂഡിൽസ് ഒരു രണ്ട് ബ്ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് എയർ ഫ്രയറിലേക്ക് ഈ ഒരു ബൗൾ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഗ്ലാസ് ബൗൾ ആയതുകൊണ്ട് air fryer സേഫാണ്, അപ്പോൾ പേടിക്കാനൊന്നുമില്ല. അപ്പം ഞാൻ നൂഡിൽസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതെല്ലാം ഞാൻ സ്പ്രെഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പച്ചക്ക് തന്നെയാണ് കേട്ടോ, നമ്മൾ വേറെ സോട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ എയർ ഫ്രയറിലേക്ക് വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് വൺ എയ്റ്റിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അവൾ കറക്റ്റായിട്ട് പാകമാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു മസാല റെഡിയാക്കാം. ആദ്യം തന്നെ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത്, അതിന് ശേഷം സെലറി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ പകുതി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു ടീസ്പൂൺ കണക്കിന് ഞാൻ ഡ്രൈ ചില്ലി, പെപ്പർ പൗഡർ, പിന്നെ സോസുകളൊക്കെ സോയ സോസും ടൊമാറ്റോ സോസും ചില്ലി സോസും മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ആ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് നൂഡിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കൂ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ. അപ്പം ഞാനിത് നൂഡില് പച്ചക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു മുന്നൂറ് എം എൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടു പോയിട്ടുണ്ട്. നൂഡിൽ ഇടുന്ന സമയത്ത് തന്നെ ഒരു മുന്നൂറ് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത് മറക്കരുത്. അപ്പോൾ ഈ വെന്ത ആ ഒരു നൂഡിലും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സോസിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ യമ്മി ടേസ്റ്റി ആയിട്ടുള്ള ഹക്ക നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഡിന്നറിനൊക്കെ വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടവും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ചുട്ട ചമ്മന്തി. ചുട്ട ചമ്മന്തിയൊക്കെ നമ്മൾ സാധാരണ കനലിൽ ചുട്ടെടുത്തിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതല്ലാതെ വിറകടുപ്പോ കനലോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചുട്ട ചമ്മന്തി ഉണ്ടാക്കാനാണെങ്കിൽ ഗ്യാസിൽ നമ്മളിത് ചുട്ട് എടുത്തിട്ടാണ് ഉണ്ടാക്കുക. ഇത് ഗ്യാസോ വിറകടുപ്പോ ഒന്നുമില്ലാതെ തന്നെ നമുക്കിനി ഈസി ആയിട്ട് ചുട്ട ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ എയർ ഫ്രയറിൽ ചുട്ട ചമ്മന്തി വളരെ ഈസി ആയിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി തന്നെയാണ്. അതിപ്പോൾ ചോറിൻ്റെ ഒപ്പം ആയാലും ദോശയ്ക്കോ ചപ്പാത്തിക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് പത്ത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് നാല് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി. ഇനി വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഒന്നോ രണ്ടോ നമുക്ക് അരിഞ്ഞെടുക്കാം. അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ എയ്റ്റ് മിനിറ്റ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒരു ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്നും മുളക് എടുക്കണം. അത് ഉണക്ക മുളക് മുളക് പെട്ടെന്ന് തന്നെ ചുട്ട് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് അത് ഒരു നാല് മിനിറ്റ് കഴിയുമ്പോൾ അതെടുത്ത് മാറ്റാം. ഞാൻ സ്ക്രീനിൽ അഞ്ചെന്ന് കണ്ടപ്പോൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ മുളക് എടുത്ത് മാറ്റുന്നുണ്ട്. കണ്ടോ, മുളക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മുളക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത കടല ഉണ്ടല്ലോ, അപ്പോൾ ഒരു കടല അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചമ്മന്തിക്ക് ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഞാൻ വീണ്ടും ഇത് ക്ലോസ് ചെയ്തിട്ട് നമുക്കിത് ടൈം സെറ്റ് ചെയ്തിട്ടുള്ളത് അഞ്ചാണിപ്പോൾ. ഇനി അത് ടൈമർ ഓഫ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈമർ ഇതാ ഓഫായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് എടുത്ത് നോക്കാം. അതായത് നല്ലതുപോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതാ തേങ്ങയും ഉള്ളിയൊക്കെ കണ്ടോ കണ്ടോ ടൊമാറ്റോ ഒക്കെ നല്ലതുപോലെ തന്നെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എയർ ഫ്രയറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ചൂടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിത് മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തരി പോലും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്കിത് കേടുകൂടാതെയൊക്കെ രണ്ട് ദിവസമൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ആ ഒരു തേങ്ങയൊക്കെ ചുട്ട് വന്നതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ലതുപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചുട്ട ചമ്മന്തിയൊക്കെ ഇഷ്ടമുള്ളവർ air fryer ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിപ്പോൾ ഗ്യാസ് സ്റ്റവോ കനലോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചുട്ട ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കാണിച്ചു തന്നില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ എയർ ഫ്രൈ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.